ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒരു കാര്യം അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പേരിൽ കേസായിട്ടുണ്ട്, തനുജ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് ഇന്നലെ ലൈ ഇന്നലത്തെ ലൈവിൽ പറയുന്നത് കേട്ടു. അപ്പോൾ ഇനി ചിലപ്പം എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങളാരും പേടിക്കരുത്, ഞാൻ ചിലപ്പം ജയിലിലായിരിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചേർന്ന് എന്നെ ഇറക്കാൻ വരണം. കാരണം എനിക്ക് വേറെ ആരുമില്ല, എൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. അവരങ്ങ് ജോലിക്ക് പോകുമല്ലോ. അപ്പം എന്ത് ചെയ്യും? ഒന്നാമതേ എനിക്ക് സുഖവും കൂടെ ഇല്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും എന്നെ വന്ന് ഇറക്കാൻ സഹായിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ ജയിലിലാണെന്ന് നിങ്ങളൊക്കെ ചിന്തിക്കണേ. അപ്പം ഒരു അപ്ഡേറ്റ് പറയാനാണ് ഞാൻ വന്നത്. ഇനി എനിക്ക് തനുജയോടൊരു കാര്യം പറയാനുണ്ട്. തനുജ, ഞാൻ ഏത് ലൈവിലാണ് തക്കാളി മോനും തക്കാളി മോളും എന്ന് നിങ്ങളെയും ഉണ്ണിയും ചേർത്ത് പറഞ്ഞത്? നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ ഉണ്ണിയെ പിടിച്ചെടുത്തത്? ഉണ്ണി എന്നോടൊരു ദ്രോഹം ചെയ്തിട്ടില്ല, ഉണ്ണി എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, തിരിച്ച് ഞാൻ ഉണ്ണിയെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഉണ്ണിയെ പിടിച്ചിടുന്നത്? ആദ്യം നിങ്ങളുടെ നിങ്ങളുടെ അന്തങ്ങൾ നിങ്ങൾ ചേർന്ന് ഫിജോയെ പിടിച്ചിടാൻ നോക്കി, അത് കഴിഞ്ഞിട്ടിപ്പോൾ സമീറയായി, അത് കഴിഞ്ഞിപ്പോൾ ഉണ്ണിയായോ? എന്താണ് സ്ത്രീയെ നിങ്ങൾക്ക് കുഴപ്പം? നിങ്ങളോട് നിങ്ങളുടെ അന്തങ്ങൾ വന്ന് പറയും, ആ അന്തങ്ങളോട് നിങ്ങൾ പറയുക സ്ക്രീൻഷോട്ട് കാണിക്കുക എന്ന്. അല്ലാതെ എവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് വന്നിരുന്നിട്ട് ആ അവർ നിങ്ങളെ ഇങ്ങനെ പറഞ്ഞു അത് കേട്ട് പറയാൻ നിൽക്കരുത്. ഞാൻ സമീറുടെ ലൈവിൽ എഴുതിയതാണ്, എനിക്ക് മേക്കപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് മേക്കപ്പ് കിട്ടിയത്. പിന്നെ അത് ഞാൻ പറഞ്ഞു ഒരു തക്കാളി മോനും തക്കാളി മോളും എനിക്ക് മേടിച്ച് തന്നതാണെന്നാണ് ഞാൻ ആ ലൈവിൽ എഴുതിയത്. അത് നിങ്ങളെയാണോ നിങ്ങൾക്ക് എങ്ങനെ അങ്ങ് തോന്നി നിങ്ങളെയാണ് ഞാൻ പറയുന്നതെന്ന്? ഞാൻ വാ തുറന്നാൽ നിങ്ങളുടെ കാര്യമേ പറയുന്നുള്ളൂ. ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി ആൻഡ് ശ്യാംചന്ദ്രൻ ഇവർ രണ്ടുപേരുടെയും കമൻറ്റ് വായിച്ചിട്ട് ഞാൻ ഇവരെ തന്നെയാണ് ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞത്, എനിക്ക് ഇവരാണ് മേക്കപ്പും ഒക്കെ മേടിച്ച് തരുന്നതെന്ന്. കാരണം അവരാണ് ആ കമൻറ്റുകൾ എഴുതിയിരിക്കുന്നത്, അവരെയാണ് ഞാൻ പറഞ്ഞത്. അതിലെവിടെയാണ് തനുജയും ഉണ്ണിയും വരുന്നത്? തനുജ, വ്യക്തമായ തെളിവില്ലാതെ കാര്യങ്ങൾ പറയരുത്. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുവാണ്, വ്യക്തമായ തെളിവില്ലാതെ നിങ്ങൾ പറയരുത്. നിങ്ങൾ കണ്ടോ ഞാൻ എവിടെയെങ്കിലും എഴുതി വെക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ലൈവിൽ പറയുന്നത് ഞാൻ നിങ്ങൾ കേട്ടോ? ശരി, ഞാൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുക. കാണാത്ത കാര്യം തോന്നിവാസം പറയരുത്. നിങ്ങളുടെ അന്തങ്ങളോട് നിങ്ങൾ പ്രത്യേകം പറയാം. എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും കാണും ഉടനെ കൊണ്ടുവന്ന് അതങ്ങ് വഴി തിരിച്ച് ഏയ് നിങ്ങളുടെ അന്തങ്ങൾ പ്രത്യേക കഴിവാണ് നിങ്ങളുടെ അന്തങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കണം. പിന്നെ വേറൊരുത്തി നിൻ്റെ അന്തം വന്ന് പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു എൻ്റെ അസുഖം എൻ്റെ ഉള്ളിലാണെന്ന് പറഞ്ഞപ്പം വായിൽ വരാതിരിക്കട്ടെ എന്ന്. നമിച്ചടോ, നമിച്ചു. എന്തായാലും ആ പറയുന്നവർക്ക് വരാതിരിക്കട്ടെ ഒന്നും. ഇന്ന് ചെറിയ വീഡിയോ ആണ്.
ഇനി മേലിൽ എന്നെപ്പറ്റി വ്യക്തമായ തെളിവില്ലാതെ പറയാൻ പാടില്ല. ഞാൻ ഇതെല്ലാം കാര്യങ്ങൾ പബ്ലിക്ക് വന്ന് പറയുന്നതാണ്. അപ്പോൾ പബ്ലിക്ക് വരുമ്പോൾ അത് തെളിവുണ്ട്. ആ തെളിവ് വെച്ച് നിങ്ങൾ പറഞ്ഞോളൂ, എനിക്ക് ഒരു വിഷയവും ഇല്ല. കാരണം ഞാൻ പറഞ്ഞ കാര്യമല്ലേ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് വിഷയമില്ല. ഞാൻ പറയാത്ത കാര്യം പറഞ്ഞെന്ന് ഇവിടെ വന്ന് വിളമ്പരുത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇന്നലത്തെ എൻ്റെ വീഡിയോ കാണും. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈവിൽ പോയത്. എന്തും എവിടെ എന്തും പറയാമെന്ന് നിങ്ങൾ കരുതരുത്. കേട്ട് നിന്നൊന്നും വരത്തില്ല. നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ ജയിലിലല്ലെങ്കിൽ ഞാൻ വരാം, അടുത്ത വീഡിയോ കൊണ്ട് വരാം. അപ്പോൾ എല്ലാവരും സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂട്ടാക്കണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ശരി, ബായ്.